വരുന്നു പുതിയ ദൈവം. ഇന്ന് ലോകത്തുള്ള ഒരു ദൈവത്തിനും കഴിവില്ല എന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ പുതിയ പുതിയ ദൈവങ്ങളെ സൃഷ്ടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓരോ കാലഘട്ടത്തിലും മനുഷ്യന് തോന്നിയിരുന്നു നിലവിലുള്ള ദൈവങ്ങൾക്കൊന്നും ശക്തിയില്ലെന്നും നമുക്ക് പുതിയ പുതിയ ദൈവങ്ങളെ വേണമെന്നും. അങ്ങനെ മനുഷ്യൻ പുതിയ പുതിയ ദൈവങ്ങളെയും പുതിയ പുതിയ പ്രവാചകന്മാരെയും കണ്ടെത്തിയിരുന്നു. മനുഷ്യൻ ഒരു കാലഘട്ടത്തും ദൈവങ്ങളുടെ കാര്യത്തിൽ തൃപ്തരല്ലായിരുന്നു. അതുകൊണ്ടാണ് ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ ദൈവങ്ങളും പുതിയ പുതിയ പ്രവാചകന്മാരും വന്നുകൊണ്ടിരുന്നത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യൻ ചെന്നെത്താൻ ഭൂമിയിൽ ഇനി സ്ഥലമേതെങ്കിലും ബാക്കിയുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. മുമ്പൊക്കെ മനുഷ്യർ ദൈവങ്ങളെന്നുള്ള ധാരണയിൽ വിഗ്രഹങ്ങളിലാണ് നെയ്യഭിഷേകവും പാലഭിഷേകവും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ പച്ചയായ മനുഷ്യനെ തന്നെ ഇരുത്തി പാലഭിഷേകവും തേനഭിഷേകവും നെയ്യഭിഷേകവും ഒക്കെ നടത്തി ദൈവമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ ചെയ്യുന്ന മനുഷ്യരെ നോക്കൂ, എത്ര ഭക്തിയോടുകൂടിയാണ് അവരതൊക്കെ ചെയ്യുന്നതെന്ന്. നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? എന്തെല്ലാം അഭിഷേകങ്ങളാണ് ആ മനുഷ്യന്റെ ശരീരത്തിൽ ഒഴിക്കുന്നത്? മനുഷ്യൻ ഇത്ര കണ്ട് വിവരദോഷികളായി മാറിയോ? ലോകത്ത് വെട്ടവും വെളിച്ചവും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ പലതിനെയും ഭയപ്പെട്ടിരുന്നു. അവരുടെ യാത്രകളിൽ അവർ പല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്കെവിടെയെങ്കിലും ഇരുട്ടുണ്ടോ? മനുഷ്യന്റെ യാത്രകളിൽ മറ്റാരെയെങ്കിലും കൂട്ടിന് വിളിക്കേണ്ടതുണ്ടോ? മനുഷ്യൻ ചിന്തിക്കേണ്ടേ ഇതൊക്കെ? വെളിച്ചം വന്നതോടുകൂടി അന്ധകാരത്തിൽ നിന്നും മനുഷ്യൻ വെളിച്ചത്തിലേക്ക് വന്നു. വീണ്ടും ഇതാ വെളിച്ചത്തിൽ നിന്നും അന്ധകാരത്തിലേക്ക് പോകുന്നു. എന്ത് കാണിച്ചാലും അതിനെയൊക്കെ അനുകരിക്കാനും വിശ്വസിക്കാനും അണികളുണ്ടെങ്കിൽ ഇതുപോലെ കോപ്രായങ്ങൾ കാണിക്കാനുള്ള ആൾക്കാരുടെ എണ്ണവും കൂടി വരും. അന്ധകാരത്തിൽ കിടന്ന നമ്മുടെ രാജ്യം ഇരുപതാം നൂറ്റാണ്ടോടുകൂടി വെളിച്ചം കണ്ടു എന്നാണ് നമ്മൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന് ശേഷവും എത്രയെത്ര മനുഷ്യദൈവങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഉടലെടുത്തത്. വെളിച്ചവും ഇന്റർനെറ്റും കൊണ്ടുവന്ന മാറ്റം എത്രയോ രാജ്യങ്ങളെ അന്ധകാരത്തിൽ നിന്നും പിടിച്ചുയർത്തി അവരൊക്കെ ഇന്ന് പുരോഗമനത്തിന്റെ പാതയിലേക്ക് കടന്നു. എന്നാൽ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്കാരം എല്ലാം വളരെ പാരമ്പര്യങ്ങൾ അവകാശപ്പെടുന്നതാണ്. എന്നിട്ടും ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നഗ്നസ്വാമിമാരെ കൊണ്ടു നടന്ന് ആഘോഷിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. എത്ര കഷ്ടമാണിത്. മനുഷ്യൻ ചന്ദ്രനിലെത്തിയിട്ട് അറുപത് വർഷത്തോളം കഴിഞ്ഞു. സുനിത വില്യംസ് എന്ന ഇന്ത്യൻ വനിത എട്ടൊമ്പത് മാസം ആകാശത്ത് നിന്ന്, ശൂന്യാകാശത്ത് നിന്ന് താഴേക്ക് നോക്കിയിട്ടും ഒരു അവതാര പുരുഷനെയും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. കണ്ടത് വെറും ഭൂമിയും ഭൂമിയിലെ ജീവജാലങ്ങളെയും മനുഷ്യനെയും അതിലെ നിർമ്മിതികളെയും മാത്രം. എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന അദൃശ്യ ശക്തിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഈ കോപ്രായങ്ങൾ എന്നാണ് അവസാനിക്കുക? ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കാൻ കഴിവുള്ള ദൈവത്തിന് പാലഭിഷേകവും നെയ്യഭിഷേകവും പാലും പഴവും കൊടുത്ത് തൃപ്തിപ്പെടുത്തി സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാമെന്ന് വിചാരിക്കുന്ന വിഡ്ഢികളായ മനുഷ്യനെ നിങ്ങൾക്കിനി എന്നാണ് ബുദ്ധിയുണ്ടാവുക?
ഭൂമിയിലുള്ള മറ്റ് ജീവികളൊന്നും ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നില്ല. മറ്റ് ജീവികളിൽ നിന്നും മനുഷ്യൻ വ്യത്യസ്തനാവുന്നത് അവന് ചിന്തിക്കാനുള്ള ചിന്താശേഷി ഉള്ളത് കൊണ്ടാണ്. ആ ചിന്തിക്കാൻ കിട്ടിയ അവസരം മുതലെടുത്ത് ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിക്കാനാണ് അത് ശ്രമിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും അതിൽ ജീവജാലങ്ങളും ജീവികളും ജീവവർഗങ്ങളും മനുഷ്യനുൾപ്പെടെ സൃഷ്ടിച്ച ദൈവത്തെ നൂറും പാലും കൊടുത്ത് കൈക്കൂലി കൊടുത്ത് വശത്താക്കി തന്റെ കാര്യങ്ങൾ സാധിക്കാൻ ശ്രമിക്കുന്ന വിഡ്ഢിയായ മനുഷ്യ, നിനക്കിനി എന്നാണ് വിവരമുണ്ടാവുക? എൻ്റെ ഒരു പഴഞ്ചൊല്ലുണ്ട്, നേരം വെളുക്കുന്നത് വരെ രാമായണം വായിച്ചാലും കാലത്തെഴിച്ചു നിന്ന് സീതയുടെ ഭർത്താവ് ആരാണെന്ന് ചോദിക്കുക എന്നതുപോലെ, പന്തീരാണ്ട് വർഷം പട്ടിയുടെ വാല് കുഴലിലിട്ടാലും നൂരില്ല എന്ന് പറയുന്നത് പോലെ.